ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ Cistus Wood Soni അല്ലെങ്കിൽ red button ginger plant എന്ന് പറയുന്ന ഈ ഒരു ചെടിയെക്കുറിച്ചാണ്. പല നാട്ടിലും പല പേരിലൊക്കെ അറിയപ്പെടാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണം. കാരണം നമ്മൾ ഞാൻ പറയുന്ന ഇൻഫർമേ ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡനിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ginger plant, ginger button plant കേട്ടോ. റെഡ് കളറുള്ള നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു മാസത്തിലധികം ഈ ഒരു പൂക്കൾ വാടാതെ നിൽക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൂടാതെ തന്നെ നമുക്ക് നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. കുറച്ച് ഈർപ്പം ഇഷ്ടമുള്ള പ്ലാന്റാണ്. ഒരുപാട് വെയിലും ഇഷ്ടമില്ല. എങ്കിലും ഇത് വെയിലത്ത് നമുക്ക് കൂടുതലായിട്ട് കാണുന്നത് ഇങ്ങനെ ബോർഡറായിട്ട് സെറ്റ് ചെയ്യുന്നതാട്ടോ. പല ഷോപ്പിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ വീട്ടിലായാലും നമ്മൾ ഇങ്ങനെ ബോർഡറായിട്ട് സെറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അതിന് കാരണം ഇതിൻ്റെ ഒരു തയ്യോ രണ്ട് തയ്യോ നമ്മൾ നട്ടു കൊടുത്താൽ പിന്നീടത് ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്ക് ഒരുപാട് തൈകളായി മാറും കേട്ടോ. തൈകളിങ്ങനെ ഇതിൻ്റെ അടിയിൽ നിന്ന് പൊട്ടി വരികയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഇതിൻ്റെ ഈ ഒരു റെഡ് ഫ്ലവറിൻ്റെ ഉള്ളിൽ ഒരുപാട് തേനുണ്ട് കേട്ടോ. തേനുള്ളത് കൊണ്ട് തന്നെ വണ്ട്, ഉറുമ്പ്, അതുപോലെ തന്നെ ചിത്രശലഭമൊക്കെ ഈ തേൻ കുടിക്കാൻ വരും. അതുകൊണ്ട് തന്നെ ആ പൂവിൽ നിന്ന് തന്നെ പരാഗണം നടക്കും. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ ഇതിൻ്റെ തൈകൾ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെയും നമുക്ക് തൈകൾ മാറ്റി നടാം. അല്ലാതെ നമുക്ക് അടിവശത്തു നിന്ന് എടുത്ത് തൈകൾ മാറ്റി നടാവുന്നതാണ് കേട്ടോ. പിന്നെ അത് നമുക്ക് നട്ടു കൊടുക്കുന്ന സമയത്ത്, അതായത് ഇതിപ്പോൾ കൂടുതലായിട്ട് കാണുന്ന നിലത്താണ്, എങ്കിലും ഇത് ചട്ടിയിൽ നടുന്നവരുണ്ട്. ചട്ടിയിൽ നട്ട് കൊടുക്കുന്നവർ മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതുപോലെ തന്നെ കൊക്കോപ്പിറ്റ് നിർബന്ധമായിട്ട് ഇടണം. അപ്പോൾ ഇത് നാലും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊക്കോപ്പിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഈർപ്പം ഈ ചെടിക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ വേനൽക്കാലത്ത് പിന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇപ്പം പുറത്തൊക്കെ നട്ട ചെടിയാണെങ്കിൽ വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ച് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ ചെടിക്ക് ഒരുപാട് കെയറിങ് ഒന്നും അതുപോലെ തന്നെ കീട പിന്നെ ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. അങ്ങനെ എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ നിമോയിൽ പോലത്തുള്ള സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് വളർന്നു വരുന്ന സമയത്ത് നമുക്ക് ഈ പൂക്കൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മാസം ഒന്നര മാസമൊക്കെ നിൽക്കുന്ന പൂവാണ്. അത് വാടിക്കഴിയുമ്പോൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ ഇടയ്ക്ക്, അതായത് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് പ്രൂണിങ് ചെയ്ത് നമ്മൾ ഒരു ബോർഡറായിട്ട് സെറ്റ് ചെയ്യുമ്പം എന്തായാലും നമ്മളൊന്ന് വെട്ടി ഒതുക്കും. അപ്പം പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് അതിൽ പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് പൂമുട്ടുകളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾക്ക് വേണമെങ്കിൽ നമുക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതെവിടെ എവിടെ കണ്ടാലും നിങ്ങൾ വാങ്ങിക്കോ, അല്ലെങ്കിൽ കൂട്ടുകാരെടുത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി നട്ടോ. കാരണം നമ്മുടെ ഒരു ഗാർഡനിൽ നല്ലൊരു ഗ്രീൻ നിറത്തിലുള്ള ലീഫിൽ ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്ന, അതായത് ഒരു ഇത്തരം ഒരു അര സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ അത്ര നീളത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു പൂവ്, അത് റെഡും ഗ്രീനും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് ഒരുപാട് കെയറിങ് ഒന്നുമില്ല, ഒരു കീട കീടശല്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ.